അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, കേക്ക് വിവാദം പിന്നെയും ഇവിടെ ഉടലെടുത്തിരിക്കുകയാണല്ലോ. ഈ സാഹചര്യത്തിൽ അറിവുള്ളവരും അല്ലാത്തവരും ഒക്കെ ഫത്വയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ യൂട്യൂബിലൊക്കെ തുറന്നാൽ പലരും അതിനെ പ്രതികൂലിച്ചും അനുകൂലിച്ചും ഒക്കെ ഫത്വ നൽകുന്ന ഒരു സമയമായിട്ടുണ്ട്. നമ്മളെ പൂക്കോട്ടൂർ ഉസ്താദ് സാഹിബ് അവർകൾ, അദ്ദേഹം ഒരു കോമഡിയായിട്ട് പറഞ്ഞു, കേക്ക് വലിയതാകുമ്പോൾ മുറിച്ചേണ്ടി വരില്ല, മുറിച്ചിട്ട് തന്നെയാണ് തിന്നുക. എന്നാൽ ഇത് മുറിക്കാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ അവരെ പരിപാടിക്ക് വേണ്ടിയിട്ട് മുറിക്കാൻ പറ്റൂലെങ്കിൽ അതിന് ഫത്വ കൊടുക്കേണ്ട ആളുകളും അത് നിയന്ത്രിക്കേണ്ട ആളുകളും ആരാണെന്ന് വെച്ചാൽ അവരേതൊരു സംഘത്തിൻ്റെ കീഴിലാണോ അവരാണ് അതിനെ നിയന്ത്രിക്കേണ്ടത്. അവർ നിയന്ത്രിക്കും വേണം, അവർ പറയുന്നത് ഇവരനുസരിക്കും വേണം. നമുക്ക് മുമ്പറിയാലോ, മുമ്പൊരു നിലവിളക്ക് കൊളുത്തുന്നൊരു പ്രശ്നം പണ്ട് ഉണ്ടായിട്ടുണ്ട്, ആര് ചെർക്കളം. അതിനെന്താണ് അദ്ദേഹം അവർ പിന്നെ അത് പാടില്ല എന്നാണ് ഫത്വ കൊടുത്തത്. അവരാചാരം ഒരു വിഭാഗത്തിൻ്റെ ആചാരം, അത് നമ്മൾ എന്തിനാരെ ഇവിടെ നമ്മൾ പേടിക്കേണ്ട ആവശ്യം? അവനവൻ്റെ ദീനിയായ കാര്യങ്ങൾ അത് വെട്ടി തുറന്ന് പറയാനും അത് പ്രവർത്തിക്കാനും ഏത് വ്യക്തികളെ പേടിക്കണം? ഇപ്പോൾ ഒരാൾ പറയാണ്, ഒരു മുസ്ലിമീങ്ങളെ പരിപാടിക്ക് വിളിച്ചു, ക്ഷണിച്ചു, ക്രിസ്ത്യാനികളല്ല അല്ലാത്തവരെ, ഹൈന്ദവരെ, അവിടെ ഒരു ആഘോഷം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് കോമരമായിട്ട് ഉറഞ്ഞു തുള്ളണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഉറഞ്ഞു തുള്ളുമോ? അത് പറ്റുമോ? ഏത്തിക്കാതെ നീയത്തൊക്കെ ഒഴിവാക്കിയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നാൽ ഇതൊക്കെ ചെയ്യുമ്പം അതിൻ്റെ ഒരു നേതൃത്വത്തിൽ അംഗീകരിക്കണം. ഇപ്പോൾ പൂക്കോട്ടൂർ സാഹിബൊക്കെ പറഞ്ഞത്, പൂക്കോട്ടൂർ സാഹിബിനെ നമ്മൾ അംഗീകരിക്കുന്ന ആളാണ് കേട്ടോ, നമ്മൾ മൂപ്പര് എതിരായ ആളൊന്നുമല്ല. നിങ്ങൾ മൂപ്പര് പറഞ്ഞതിനെതിരെ പറയുന്ന മൂപ്പര് ഈ ആശയത്തിനോട് എതിരായ ആളൊന്നുമല്ല. നമ്മൾ രാഷ്ട്രീയത്തിൽ മൂപ്പര് നമ്മളൊക്കെ ഒരേ രാഷ്ട്രീയക്കാരായിരിക്കാം. മൂപ്പര് ആ പറഞ്ഞത് കേക്ക് വലിയ കേക്കാണെങ്കിൽ മുറിക്കൊക്കെ വേണ്ടി വരും. മുറിക്കുമ്പോൾ നമ്മൾ സ്വന്തം പുരയിൽ മക്കളെ മറ്റുള്ളവരൊക്കെ എന്താണ് ബർത്ത്ഡേ ആഘോഷിച്ചു കൊണ്ട് നമ്മൾ സന്തോഷം രേഖപ്പെടുത്തിക്കാണ്ട് മറ്റുള്ളവരോട് സാദൃശ്യമാകാത്ത രൂപത്തിലേക്ക് കേക്ക് മുറിക്കലുണ്ട്. അതുപോലും പറ്റൂല എന്ന് പറയുന്ന ആളുകളാണ് ഇപ്പോൾ ഇന്നുള്ളത്. എന്നാൽ ഇത്തരം ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്താണ്, അതിനൊക്കെ അതിനനുസരിച്ച് ഫത്വ കൊടുക്കാൻ തിരിഞ്ഞാൽ മുറിയാലും ദീൻ പൊളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ കാര്യത്തിലേക്കാണ് നമ്മൾ ചെല്ലുക. മുമ്പ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ഒരു ഫത്വ കൊടുത്തു. പൂക്കോട്ടൂർ ഉസ്താദ് അവർകൾ മാന്യദ്ദേഹം പറയുന്നത് കേട്ട് ഖാദിയാകാൻ വിവരമൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പം അത് എന്നിട്ട് ആൾക്കാരെന്താണ് വിറ്റാക്കി എടുക്കുകയാണ്. ഇതൊക്കെ വിറ്റാക്കി എടുത്തുകൊണ്ട് പലരും ചോദിക്കുകയാണ്, എനിക്കെന്താ ഇപ്പോൾ പണി, എനിക്കെന്നാ പണി, എനിക്ക് ഖാദിയാകാൻ കൂടുമോ, ഒന്നല്ലെങ്കിൽ ഖാദിയാകാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ഇങ്ങനെയൊക്കെ കളിയാക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ ഉസ്താദുമാർ പണ്ഡിതന്മാർ തരം താകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മൂപ്പരെ വ്യക്തിഹത്യ നടത്തല്ല, ഇങ്ങനെ പറഞ്ഞതിനെ പറ്റി നമ്മൾ പറയുക ചെയ്യണത്. നമുക്കിപ്പോൾ എന്താണ് ദീൻ ഇവിടെ നിലനിൽക്കണം. ഇവിടെ ബിദ്അത്തുകൾ കൊടികുത്തി എന്ന് പറഞ്ഞിട്ടുണ്ട്. അവസാന കാലത്ത് മുഅ്മിനിൻ്റെ ഒക്കെ ഉദാഹരണം പറഞ്ഞ കാബിലി അൽ ജംറ എന്ന തീക്കനൽ കയ്യിൽ പിടിച്ചാൽ എത്ര നിൽക്കാൻ കഴിയും? നിങ്ങളാലോചിക്കുകയാണ്. ഇപ്പം നമ്മുടെ പൂർവികരെ പണ്ഡിതന്മാർ പറഞ്ഞത് തന്നെ അംഗീകരിക്കാത്ത ആൾക്കാർ എത്ര ഉണ്ട്? ഇപ്പോൾ പരിശുദ്ധമായ ഖുർആൻ ഇവിടെ ദുർവ്യാഖ്യാനം ചെയ്ത് കണ്ട് മുസ്ലിമീങ്ങളെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ എന്താണ് പറഞ്ഞിട്ടുണ്ടായിട്ട് മൻസൂഹായ വിധി ദുർബലമായ ആയത്തുകളൊക്കെ എടുത്തുകാണ്ട് മുശ്രിക്കുകളെ എവിടെ വെച്ച് കണ്ടാലും കൊല്ലണം എന്നുള്ളത് ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവർ ഖുർആൻ എടുക്കുന്ന എന്താണ് ഈ പരിഭാഷ വിധി ദുർബലമായതാണ് അതൊക്കെ. എന്ത് യുദ്ധവേളയിൽ യുദ്ധാവശ്യത്തിന് വേണ്ടി മാത്രം ഇറങ്ങുന്ന ആയത്തുകൾ ഇനി നിങ്ങളെന്താണ് മുശ്രിക്കുകൾ എവിടെ വെച്ച് കണ്ടാലും കൊന്നോളി എന്ന് പറഞ്ഞ ആ സമയത്തിനുള്ളത് ഇതെടുത്തുകാണ്ട് ഇപ്പോഴും എന്താണ് പ്രചരിപ്പിക്കുക. എന്നാൽ ഈ EK Sunni എന്നറിയപ്പെടുന്ന ആളുകൾ തന്നെ ചിലർ ആ പരിഭാഷനെ അനുകൂലിക്കുന്നുണ്ട്. EK പറഞ്ഞ കുഫ്രിയത്താണ് ഖുർആൻ പരിഭാഷ, ഖുർആൻ പരിഭാഷപ്പെടുത്തൽ കുഫ്രിയത്താണ് EK പറഞ്ഞത്. അന്ന് ഖുർആൻ KV പരിഭാഷപ്പെടുത്തിയപ്പം അതിനെ വിമർശിച്ചത് ബഹുമാനപ്പെട്ട താജുൽ ഉലമ സദഖത്തുള്ള ഉസ്താദ് ഖുർആൻ പരിഭാഷക്കെതിരെ അത് പൂർവികർ ചെയ്യാത്തതാണ്, ഇജാസിയത്ത് നഷ്ടപ്പെടും, മുന്തൽ അസറായതിനെ പിന്തിക്കലൊക്കെ വരുന്നുണ്ട്, അപ്പം എന്താണ് അതിൽ ഈ അങ്ങനെ പരിഭാഷ ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബഹുമാനപ്പെട്ട സദഖത്തുള്ള ഉസ്താദ് ഇവിടെ ലേഖനം എഴുതിയപ്പം അതിനെ പൂർണ്ണ സപ്പോർട്ട് ചെയ്ത ആളാണ് സമസ്തൻ്റെ സെക്രട്ടറി ആയിരുന്ന ശംസുൽ ഉലമ. അങ്ങനെ എന്ത് ചെയ്തു, ഈ EK Hasan Musliyar Shamsul ഉലമക്ക് അനുകൂലമായിട്ട് KV ചെയ്ത ഖുർആൻ പരിഭാഷ അങ്ങനെ പരിഭാഷപ്പെടുത്താൻ പറ്റൂല എന്നുള്ളതിന് ഒരു ബുക്ക് തന്നെ അടിച്ചിറക്കി. ആ ബുക്ക് ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് വെച്ചാൽ കാന്തപുരം AP Abubakar മുസ്ലിയാരാണ്. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞത് പാടില്ല എന്ന്. അപ്പോൾ ഈ പാടില്ല എന്ന് പറഞ്ഞ പരിഭാഷ ഇത് ഇപ്പോൾ ഇവിടെ അടിച്ച് വിറ്റുകാണ്ട് എന്ത് ചെയ്യാണ് പറയുക, നമ്മൾ ഖുർആൻ പരിഭാഷനെ ന്യായീകരിക്കുന്നവർ ഈക്കൻ്റെ ആളുകളാണെന്ന് പറയുന്ന ആളുകൾ തന്നെ എത്ര ആൾക്കാരുണ്ടെന്ന് അറിയാം. അപ്പം നിങ്ങൾ ഇതൊക്കെ എന്തൊരു ലജ്ജാവഹമാണ്, നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ ഇതുകൊണ്ടാണ് ഓരോരുത്തർക്ക് തോന്നിയ രൂപത്തിൽ ഫത്വയും നിയമങ്ങളും ഉണ്ടാക്കിയിട്ട് ജനങ്ങളിലേക്കാണ്ട് അടിച്ചേൽപ്പിക്കുക. അതാണ് നബി പറഞ്ഞത്, അവസാന കാലത്ത് മുഅ്മിൻ കൽ കാബിദി അൽ ജംറ, തീ കനൽ തീ പിടിച്ചവനെ പോലെയാണ്. അവസാന കാലത്ത് ബിദ്അത്തുകൾ കൊടികുത്തി വായും, പള്ളികളിലും വീടുകളിലും അനാചാരങ്ങൾ, എന്തൊക്കെ തോന്നിയാസങ്ങൾ, പാട്ടുകൾ, കൊയലൂത്തുകൾ, ആനനിറക്കിയിട്ട് നേർച്ച, ഇതൊക്കെ സുന്നികൾ എതിർക്കുന്നതാണെങ്കിലും ഇപ്പോൾ റഫീഖിനെ പോലുള്ള ആളുകളൊക്കെ എന്താണ് സുന്നികൾ ഇങ്ങനെ ഫത്വ കൊടുത്തതിനായിട്ട് തെളിവ് കൊടുക്കുക. മുസ്തഫ ഫൈസി എഴുതിയിട്ടുണ്ട്, സുന്നി അഫ്കാറിൽ എഴുതിയിട്ടുണ്ട്, എന്ത് ആനെന്താണ് ആനനെ ഉപയോഗിക്കാമെന്ന് എഴുതിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, ഈ ഓരോ ഓരോ ലേഖനങ്ങളൊക്കെ എഴുതുക. അപ്പം എന്താ ആന ഈ ഒരു സദസ്സിക്ക് ആനനെ കൊണ്ടുവന്നാൽ ആനനെ കൊണ്ടല്ലേ തെറ്റില്ല എന്ന് പറഞ്ഞത്, അവിടെ ആഘോഷത്തിനൊക്കെ ആനനെ കൊണ്ടുവരുന്നില്ല, അതിനെ ശക്തമായിട്ട് എതിർക്കുന്ന ആളുകളാണ് സമസ്തൻ്റെ ആളുകൾ എന്നുള്ളത് ഇവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണമെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ഒരു വളഞ്ഞ നാഞ്ഞൂല് എഴുതിയിട്ടുണ്ടാകും. അതൊക്കെ നമ്മൾ ദീനിൻ്റെ നിയമമാക്കിയാണ്ട് ഇവർ മറ്റുള്ള ആളുകളെന്താണ് പ്രചരിപ്പിക്കും. ഇപ്പോൾ അതാ പറയുന്നുണ്ട്, എന്ത് ഖുർആൻ പരിഭാഷ ഹറാമാണെന്നല്ല നിങ്ങൾ മുമ്പ് പറഞ്ഞിരുന്നത്, ഇപ്പം നിങ്ങളെ പരിഭാഷപ്പെടുത്തിയില്ല വിറ്റിനാന്ന്. അപ്പോൾ അതൊക്കെ സുന്നികളെ മേലെ സമസ്തൻ്റെ മേലെ വെച്ച് കിട്ടുകയാണ്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഇടമുണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഈ അല്പമുഫ്തിമാർ ഇതിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് നിൽക്കണമെന്നും സത്യം സത്യമായിട്ട് പറയാൻ അതിനാരും പേടിക്കേണ്ടതില്ല, ആരും ഒന്നും മൂക്ക് എത്തുന്നില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണ്ട, ഉള്ള കാര്യം ഉള്ളതുപോലെ ദീനിൻ്റെ നിയമങ്ങൾ ഉള്ളതുപോലെ ചെയ്താൽ ആരാണ് ഇവിടെ ആരും പേടിക്കേണ്ടതില്ല. കുമാരനാശാൻ പാടി, എത്രയോ കാതം വഴി വിട്ടു നിൽക്കേണ്ട ഒരു ഏഴച്ചെറുമൻ പോയി തൊപ്പിയിട്ടാൽ ചുറ്റും പേടിക്കേണ്ട ചാരത്തടുക്കുവാൻ ഒട്ടും പേടിക്കേണ്ട തമ്പുരാരാന്ന്. കാരണം മുമ്പ് ഓരോരുത്തർക്കും ഓരോ വിഭാഗത്തിന് ഇത്ര അടി ഇത്ര അടി വിട്ട് നിൽക്കണം എന്നുണ്ട് ഇനി നിയമം. തമ്പുരാക്കന്മാരടുത്ത് അടുക്കാൻ പാടില്ല എന്ന്. മുസ്ലിം ആയാലും തൊപ്പിയിട്ടാലും എന്താണ് ആ ഒരു നിയമം വരുന്നില്ല എന്ന് എല്ലാവരും ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു മുസ്ലിമുകൾ. അപ്പോൾ ഈ അവസ്ഥ ഇനിയും പുനരുദ്ധരിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനീ പറഞ്ഞത് നിങ്ങൾക്ക് അരോചകമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഫത്വ കൊടുക്കുന്ന മുഫ്തിമാർ രാഷ്ട്രീയത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഈ ഓരോ ഇതിനനുസരിച്ച് ഫത്വ കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പണ്ഡിതന്മാരുണ്ട് അതൊക്കെ പറയാനെന്നുള്ള നിലക്ക് ആ പണ്ഡിതന്മാരെ അംഗീകരിക്കുന്നവർ തന്നെയാണ് താനും ഇവരൊക്കെ മറ്റുള്ള ആളുകൾ. അപ്പോൾ ഇവരൊക്കെ ഇവർ നിയന്ത്രിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണം. അതിന് സുന്നികൾ ഒറ്റക്കെട്ടായിട്ട് ഗ്രൂപ്പ് നോക്കാതെ എല്ലാവരും ഒത്തൊരുമിച്ച് കണ്ട് എന്ത് ചെയ്യണം, നമ്മൾ രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും നമ്മൾക്ക് ഉന്നതിയിലെത്തണം. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കണമെന്നും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കണം. കാരണം നല്ല നല്ല വീഡിയോകൾ ഞാനിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അരീക്കോട് ഈ കുഞ്ഞിമരക്കാർ ഷഹീദിൻ്റെ മുട്ടുങ്കാലുള്ള ആ മറവ് ചെയ്ത സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അതുപോലെയുള്ള ചരിത്ര സംഭവങ്ങളായ സ്ഥലങ്ങൾ ഇൻഷാ അള്ളാഹ് ഞാൻ കാണിച്ചു തരും. അതിനുവേണ്ടി അതിന് ഇൻഷാ അള്ളാഹ് പിന്നീട് കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കഴിയുന്ന ആളുകളിലൊക്കെ എത്തിക്കുക. ഇതൊരു സാമ്പത്തിക നേട്ടം ഉദ്ദേശിച്ചുകൊണ്ടല്ല. ഇനിയിപ്പോൾ സാമ്പത്തികം കിട്ടിയാൽ തന്നെ എന്താണ് നിങ്ങൾ അത് ഞാൻ ഉപയോഗിക്കൂല. നമ്മളെന്തെങ്കിലും ചാരിറ്റിയോ നല്ല പ്രവർത്തനങ്ങളിലേക്ക് ചിലവഴിക്കും. ആ ഒരു നിയ്യത്താണ് എൻ്റെ ഉള്ളത്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ നമ്മൾക്ക് ആ കിട്ടാനുള്ളൊരു സാഹചര്യം നല്ല ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളൊരു താലീം എന്നുള്ള നിലക്കാണ്. അപ്പോൾ നമ്മൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.